നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ, നമ്മളിന്ന് ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് rank list C P O rank list വന്നതിന് ശേഷം ട്രെയിനിങ്ങിന് ബാക്കിയുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തായിരുന്നു. അപ്പോൾ അത് നമ്മളതിനകത്ത് നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ കണക്കൊക്കെ കൊടുത്തപ്പോഴേക്കും എൻ ജെ ഡി ഉൾപ്പെടെയുള്ള കണക്കുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിനു മുമ്പ് കൊടുത്തത്. അപ്പോൾ അതിലൊരു അപ്ഡേഷൻ വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കറക്ഷൻ വരുത്തിക്കൊണ്ടുള്ളൊരു ടേബിളാണ് നമ്മളിതിനകത്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സി പി ഒ റാങ്ക് ലിസ്റ്റുകളും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡബ്ല്യു സി പിയുടെ റാങ്ക് ലിസ്റ്റും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇനിയും നിയമനങ്ങൾ കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എത്രത്തോളം ചാൻസുകളുണ്ട് അല്ലെങ്കിൽ ക്യാമ്പുകളിലെ നിലവിലെ അവസ്ഥ എന്താണെന്നുള്ള ജസ്റ്റ് അവർക്കൊന്ന് ബോധ്യം വരാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ഒരു കണ്ടൻറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ടേബിളിലേക്ക് പോകാം. അതിനുശേഷം നമ്മുടെ നിലവിലെ നിയമന സാധ്യതകൾ എത്രത്തോളമാണ് അല്ലെങ്കിൽ നിലവിലെ നിയമനത്തിൻ്റെ അവസ്ഥകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പോൾ ആദ്യം തന്നെ എസ് എ പിയുടെ ഡീറ്റെയിൽസ് ആണ്. എസ് എ പിയിലെ ടോട്ടൽ ട്രെയിനീസ് അല്ലെങ്കിൽ അഡ്വൈസ് പോയതിൻ്റെ കണ അതിനകത്ത് നിന്ന് നമ്മൾ എൻ ജെ ഡി കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തിട്ട് എത്ര പേർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി അല്ലെങ്കിൽ എത്ര പേര് ട്രെയിനിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്യാൻ റെഡിയായിരുന്നു എന്നുള്ള കണക്കാണ് ആദ്യത്തെ ടേബിൾ ആദ്യത്തെ ഒരു കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എസ് എ പിയിൽ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തവരുടെ ഒരു ഏകദേശം കണക്ക്, അതിനുശേഷം നിലവിൽ അടുത്ത നെക്സ്റ്റ് ബാച്ച് പാസിംഗ് ഔട്ടിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഒരു കണക്ക്, ഇനി എത്ര പേര് ബാലൻസ് ട്രെയിനിങ്ങിനുണ്ട്, അവർ ഏത് ക്യാമ്പിലാണ് ട്രെയിൻ ചെയ്യുന്നത്, ക്യാമ്പിലെ നിലവിൽ എത്രത്തോളം ആൾക്കാരെ ട്രെയിൻ ചെയ്യിക്കുന്നോണ്ടിരിക്കുക അല്ലെങ്കിൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള ഒരു ഇതാണ് ലാസ്റ്റ് കോളത്തിൽ. അങ്ങനെ വിവിധ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന ഈ ഒരു ടേബിൾ എസ് ഐ പിയുടെ നമുക്ക് ആദ്യം നോക്കാം. എസ് എ പിയിൽ ടോട്ടൽ ട്രെയിനീസിൻ്റെ കൗണ്ട് അഞ്ഞൂറ്റി എൺപത്തി ഏഴ്, ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തവരുടെ ഫസ്റ്റ് ബാച്ച് പാസിംഗ് ഔട്ട് ചെയ്തവരുടെ കണക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നെക്സ്റ്റ് ബാച്ചിനി പാസിംഗ് ഔട്ടിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അടുത്ത മാസം അടുത്തതിൻ്റെ അടുത്ത മാസമായിട്ട് പാസിംഗ് ഔട്ടിന് വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നവരുടെ കണക്ക് നൂറ്റി എൺപത്, ഇനിയിപ്പോൾ ട്രെയിനിങ്ങിന് വേണ്ടി പുതിയതായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്നവരുടെ കണക്ക് ഇരുന്നൂറ്റി പതിനഞ്ച്, എസ് എ പിയുടെ ക്യാമ്പ് സ്റ്റാറ്റസ് നിലവിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പേരാണ് അവിടെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അടുത്ത എം എസ് പിയുടെ എടുക്കുമ്പോഴേക്കും എഴുന്നൂറ്റി പതിനൊന്ന് പേരാണ് അപ്പോയിൻമെൻറ്റ് കിട്ടി ട്രെയിനിങ്ങിന് വേണ്ടി റെഡിയായവർ. അതിൽ മുന്നൂറ്റിയാറ് പേര് പാസിംഗ് ഔട്ട് ചെയ്തു. ഇനി ഇരുന്നൂറ്റൻപത് പേര് നെക്സ്റ്റ് ബാച്ചിൽ ഇറങ്ങുന്നു. ബാലൻസ് നൂറ്റി എൺപത്തഞ്ച് പേര് നിലവിൽ ട്രെയിൻ ചെയ്യുന്നു. എം എസ് പിയിലെ നിലവിൽ ട്രെയിൻ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഏകദേശ കണക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്തത് കെ എ പി വൺ ആണ്. കെ എ പി വണ്ണിൽ അഞ്ഞൂറ്റി എൺപത്തി നാല് പേരാണ് ടോട്ടൽ ട്രെയിനിങ്ങിന് വേണ്ടി റെഡിയായത്. അതിനകത്ത് ഇരുന്നൂറ്റി മുപ്പത് പേര് ഫസ്റ്റ് ബാച്ചിൽ ഇറങ്ങി, നൂറ്റി എൺപത്താറ് പേര് അടുത്ത ബാച്ചിൽ പാസിംഗ് ഔട്ടിന് വേണ്ടി റെഡിയാവുന്നു. നൂറ്റി മുപ്പത്തെട്ട് പേര് നിലവിൽ ട്രെയിനിങ്ങിലാണ്. ബാലൻസ് ഉള്ള ഈ നൂറ്റി മുപ്പത്തെട്ട് പേര് കെ പി വണ്ണിൽ അടങ്ങുന്നവർ ട്രെയിൻ ചെയ്യുന്നത് കെ പി ടുവിലെ ക്യാമ്പിലാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് അവിടുന്ന് നിലവിൽ ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു കണക്ക്. അടുത്ത കെ പി ടുവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. കെ പി ടു വരുമ്പോഴേക്കും അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പേര് ട്രെയിനിങ്ങിന് വേണ്ടി റിപ്പോർട്ടായി. അതിനകത്ത് നൂറ്റി തൊണ്ണൂറ്റേഴ് പേര് ഏകദേശം ട്രെയിനിങ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് പാസിംഗ് ഔട്ടായി. നിലവിൽ അടുത്ത ബാച്ചിൽ പാസിംഗ് ഔട്ട് ചെയ്യുന്നവരുടെ ഏകദേശ കണക്ക് നൂറ്റി തൊണ്ണൂറ്റേഴ്. നിലവിൽ ട്രെയിനിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്തവർ ലാസ്റ്റ് ബാച്ച് നൂറ്റി ഇരുപത്തേഴ്, അവർ ട്രെയിനിങ് ചെയ്യുന്നത് കെ പി ടുവിലാണ്.
അടുത്ത കെ പി ത്രീൻ്റെ ഡീറ്റെയിൽസാണ്. അറുന്നൂറ്റി എൺപത് പേരാണ് ടോട്ടൽ റിപ്പോർട്ടായത്. അതിനകത്ത് മുന്നൂറ്റിയാറ് പേര് ഫസ്റ്റ് ബാച്ച് പാസിംഗ് ഔട്ട് ചെയ്തു. നെക്സ്റ്റ് ബാച്ച് ഇറങ്ങാൻ പോകുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേര്. നിലവിലെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തത് നൂറ്റി നാൽപ്പത്തി രണ്ട് പേര്. അവർ കെ പി ത്രീ ക്യാമ്പിലാണ്. നൂറ്റി നാൽപ്പത്തിരണ്ടാണ് നിലവിൽ ട്രെയിൻ ചെയ്ത ആൾക്കാരുടെ കണക്ക് അവിടുത്തെ. അടുത്ത കെ പി ഫോർ ബറ്റാലിയൻ എടുക്കുമ്പോഴേക്കും അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് പേരാണ് ടോട്ടൽ ട്രെയിനിങ്ങിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തത്. അതിനകത്ത് നൂറ്റി എഴുപത്തി മൂന്ന് പേര് ഏകദേശം കഴിഞ്ഞ ബാച്ച് പാസിംഗ് ഔട്ട് ചെയ്തു. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് നെക്സ്റ്റ് ബാച്ച് പാസിംഗ് ഔട്ട് ചെയ്യാനിരിക്കുന്നത് ഏകദേശം. അതിനുശേഷം നിലവിൽ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്തവരുടെ കണക്ക് നൂറ്റി പന്ത്രണ്ട്. അവർ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കെ പി ഫോർ ബറ്റാലിയൻ്റെ ക്യാമ്പിലാണ്. അവിടുത്തെ ടോട്ടൽ സ്ട്രെങ്ത് നിലവിൽ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കണക്ക് നൂറ്റി പന്ത്രണ്ടാണ്. അടുത്ത കെ പി ഫൈവ് ആണ്. കെ പി ഫൈവ് മുന്നൂറ്റി അറുപത്തെട്ട് പേരാണ് ടോട്ടൽ ട്രെയിനിങ്ങിന് വേണ്ടി റെഡിയായത്. അതിനകത്ത് നൂറ്റി എൺപത്തെട്ട് പേര് പാസിംഗ് ഔട്ട് ചെയ്തു. ഇനി നൂറ്റി അറുപത്താറ് പേര് ഏകദേശം കണക്കിൽ നെക്സ്റ്റ് ബാച്ച് പാസിംഗ് ഔട്ട് ചെയ്യാൻ ഇരിക്കുന്നു. നിലവിൽ ട്രെയിനിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്ത ലാസ്റ്റ് ബാച്ച് കയറിയത് നാൽപ്പത്തിനാല് പേരാണ് കണക്ക്. അവർ ട്രെയിനിങ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് എം എസ് പിയുടെ ക്യാമ്പിലാണ്. അടുത്തത് ഡബ്ല്യു സി പി ആണ്. ഡബ്ല്യു സി പി ടോട്ടൽ ട്രെയിനിങ്ങിന് വേണ്ടി റെഡിയായത് എഴുന്നൂറ്റി പന്ത്രണ്ട് പേര്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേര് ആദ്യത്തെ ബാച്ച് പാസിംഗ് ഔട്ട് ചെയ്തു. ഇനി ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേര് അടുത്ത ബാച്ച് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ പാസിംഗ് ഔട്ട് ചെയ്യാൻ വേണ്ടി റെഡിയാകുന്നു. നിലവിലെ ട്രെയിനിങ്ങിന് ലാസ്റ്റ് ബാച്ച് കയറിയത് നൂറ്റി എൺപത്തഞ്ച് പേരാണ്. അവർ കെപ്പയിലാണ് ചെയ്യുന്നത്, തൃശ്ശൂർ. നൂറ്റി എൺപത്തഞ്ചാണ് അവിടുത്തെ നിലവിലെ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഏകദേശ കണക്ക്. അങ്ങനെ ടോട്ടൽ നമ്മൾ എടുക്കുമ്പോഴേക്കും ടോട്ടൽ ട്രെയിനീസ് അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ടോട്ടൽ ട്രെയിനിങ്ങിന് വേണ്ടി റെഡിയായവർ ഫൈനൽ ലിസ്റ്റ് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട്. പിന്നെ പാസിംഗ് ഔട്ട് ചെയ്ത ഫസ്റ്റ് പാസിംഗ് ഔട്ടിൻ്റെ ടോട്ടൽ ബറ്റാലിയൻ്റെ കണക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ഇനി നെക്സ്റ്റ് പാസിംഗ് ഔട്ടിന് വേണ്ടി റെഡി ആയിരിക്കുന്നവരുടെ ഏകദേശ കണക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. നിലവിലെ ട്രെയിനിങ്ങിന് വേണ്ടി ലാസ്റ്റ് ബാച്ച് കയറിയവരുടെ ടോട്ടൽ കണക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്. അപ്പം ഇതാണ് ടോട്ടൽ കണക്ക് വരുന്നത്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഏകദേശ കണക്ക് എന്ന് പറയാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളിപ്പം ഈ പറഞ്ഞിരിക്കുന്ന കണക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്തു വിട്ടിരിക്കുന്ന ലിസ്റ്റിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ക്യാമ്പിൽ ജോയിൻ ചെയ്ത കണ ആ ഒരു ടൈമിൽ കണക്കെടുപ്പ് നടത്തിയതിൻ്റെ ബേസിലുള്ള കണക്കാണ്. പിന്നെ പാസിങ് ഔട്ട് ചെയ്ത് ഈ കഴിഞ്ഞ ഈ മാസം ആദ്യം കഴിഞ്ഞ മാസം അവസാനമായിട്ട് ഇറങ്ങി പാസിങ് ഔട്ട് ചെയ്ത ബറ്റാലിയൻ്റെ കണക്കുകൾ മാത്രമാണ് ഏകദേശം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം സെക്കൻഡ് ബാച്ച് പോയിരിക്കുന്നവരുടെയൊക്കെ ഏകദേശം ഒരു കണക്കാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള വേരിയേഷനേ വരാൻ ചാൻസ് ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ക്യാമ്പ് ഡ്രോപ്പ് ചെയ്ത് പോയിട്ടുണ്ട്, ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് മറ്റൊരു ജോലി കിട്ടിയിട്ടും അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാണ്ടുള്ള രീതിയിൽ പിന്മാറിപ്പോയവരും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവരുടെ കണക്കുകളും കാര്യങ്ങളൊന്നും ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു ഏകദേശ കണക്കെന്നുള്ള രീതിയിലാണ് ഇനി പാസിങ് ഔട്ട് ചെയ്യാനുള്ളവരോട് പറയുന്നത്. അതിനുശേഷം നിലവിൽ ട്രെയിനിങ് ചെയ്യാൻ ബാലൻസ് ലാസ്റ്റ് ബാച്ച് കയറിയിരിക്കുന്ന തേർഡ് ബാച്ച് കയറിയിരിക്കുന്ന ആൾക്കാരുടെ കണക്ക് അതും കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ക്യാമ്പിൻ്റെ കപ്പാസിറ്റിയും നിലവിൽ ട്രെയിനിങ് ചെയ്യുന്നവരുടെ ആ ഒരു ലിസ്റ്റ് പ്രകാരമുള്ള ആ ഒരു കപ്പാസിറ്റിയാണ് നമ്മൾ സ്റ്റാറ്റസിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിലവിലെ ക്യാമ്പിൻ്റെ ഒരു ഡീറ്റെയിൽസ് അല്ലെങ്കിൽ സ്റ്റാറ്റസും. അതുകൂടാണ്ട് എത്ര പേര് പാസിംഗ് ഔട്ടായി, ഇനി എത്ര പേര് പാസിംഗ് ഔട്ട് പോ ചെയ്യാനിരിക്കുന്നു, നിലവിൽ ക്യാമ്പ് ട്രെയിനിങ് ക്യാമ്പിൽ ട്രെയിൻ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കണക്ക് കാര്യങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഇതിൻ്റെ നിയമന സാധ്യതയെപ്പറ്റി പറയുമ്പോഴേക്കും നിലവിൽ നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ പി എച്ച് ക്യൂ കാര്യങ്ങളെല്ലാം വിളിച്ച് അല്ലെങ്കിൽ പി എസ് സി ഓഫീസുകളിലെല്ലാം കണക്ട് ചെയ്ത് നമുക്ക് കിട്ടിയ ഡേറ്റ എന്ന് പറഞ്ഞാൽ നിലവിൽ വേക്കൻസികൾ കാര്യങ്ങളൊന്നും റിപ്പോർട്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടാൻ ചാൻസ് അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റുകാർക്ക് കിട്ടാൻ ചാൻസുള്ള വേക്കൻസികൾ നമ്മൾ ചോദിച്ചറിഞ്ഞപ്പോഴേക്കും നിലവിൽ ഈ വർഷത്തെ റിട്ടയർമെൻറ്റുകൾ, ക്യാമ്പ് ഡ്രോപ്പ് വേക്കൻസികൾ, പിന്നെ ടി പി വേക്കൻസി എങ്ങനെയാണെന്നുള്ള കാര്യം അവർ പറയുന്നില്ല. എ വി വേക്കൻസി ഉണ്ടെന്നാണ് നമുക്ക് ഇതിനു മുമ്പ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ കണക്ക് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ആയിരത്തി നാനൂറിനടുത്താണ്ട് എ വി വേക്കൻസിയാണ് നിലവിൽ കിട്ടാനുള്ളത്. അത് ഫയൽ ഫയൽ കാര്യങ്ങളൊന്നും പാസ്സായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം ഇനിയിപ്പം നമുക്ക് നിലവിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനുള്ള ടീം വർക്കിൻ്റെ ആവശ്യം വളരെ എന്താ പറയുന്നത് അനിവാര്യമാണ്. നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിൽ വേക്കൻസികൾ റിപ്പോർട്ടാകാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു, വലിയ ലിസ്റ്റ് ഇട്ടതിന് ശേഷം നിയമനങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനം പോലും കടന്നിട്ടില്ല. അപ്പോൾ അതിലും പകുതി ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടാണ് നിലവിൽ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. പോലീസിലാണെങ്കിൽ ആവശ്യത്തിലധികം ഒഴിവുകളുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഷോർട്ടേജുകൾ ഒത്തിരി ഉണ്ടെന്ന് പോലീസ് അസോസിയേഷൻ തന്നെ ഒഫീഷ്യലി ന്യൂസുകൾ പുറത്ത് വിട്ടിട്ടുണ്ട്. ചാനലുകൾ ആ ചാനലുകളെല്ലാം ഇതിനെപ്പറ്റി ഡിസ്കഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് നിയമനം അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റുകാർക്ക് നിയമനം കിട്ടിയേ പറ്റുള്ളൂ. എന്നുവെച്ചാൽ എല്ലാ പ്രാവശ്യവും ലിസ്റ്റുകൾ വരുന്നു, അവർക്ക് തോന്നിയതുപോലെ നിയമനങ്ങൾ കാര്യങ്ങളെല്ലാം നടത്തുന്നു. നമ്മൾ കിട്ടുന്ന നിയമനം വാങ്ങിച്ച് വായടച്ച് മിണ്ടാണ്ടിരിക്കുന്നു. അപ്പോൾ സമരം കൊണ്ടും അല്ലെങ്കിൽ പ്രതിഷേധം കൊണ്ടും യാതൊരുവിധ കാര്യങ്ങളും ഇല്ല. നമ്മൾ കഴിഞ്ഞ ലിസ്റ്റിലെ ആൾക്കാർ ഇറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. എങ്കിലും നമ്മൾ എന്താ പറയുന്നത് പ്രധാനമായിട്ടും ഗവൺമെൻറ്റിനെ ഇത് ധരിപ്പിച്ച് നമുക്ക് അർഹതപ്പെട്ടത് നമ്മൾ നേടിയെടുത്തേ പറ്റുള്ളൂ. അപ്പം ലിസ്റ്റിലുള്ള വിവിധ ഈ എട്ട് ബറ്റാലിയനുണ്ട്, ഡബ്ല്യു സി പി ഉൾപ്പെടെ എല്ലാ ബറ്റാലിയനിലും വിവിധ തരം ഗ്രൂപ്പുകൾ എല്ലാം ആക്റ്റീവാണ്. സ്റ്റേറ്റ് വൈഡ് ഗ്രൂപ്പുകളെല്ലാം ആക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വർക്ക് ചെയ്ത് വേക്കൻസികൾ നമുക്ക് നേടിയെടുക്കുക തന്നെ വേണം. നിലവിൽ twenty four news, reporter channel അല്ലെങ്കിൽ മീഡിയ വൺ അങ്ങനെയുള്ള ചാനലുകളെല്ലാം നമ്മുടെ ഈ സി പി ഒ ആയിട്ട് ബന്ധപ്പെട്ട് പരമ്പരകൾ ചെയ്യുന്നുണ്ട്, നിയമനങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളും എല്ലാം അറിഞ്ഞുകൊണ്ട്. അപ്പം ഇവരുടെ എല്ലാം സപ്പോർട്ടുകൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം മുൻനിർത്തിക്കൊണ്ട് വർക്ക് ചെയ്ത് വേക്കൻസികൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യിച്ച് മാക്സിമം നിയമനങ്ങൾ ഈ വർഷമെങ്കിലും നമ്മൾ നടത്തണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കൂട്ടായി പ്രവർത്തിക്കണം. അപ്പം റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ഗ്രൂപ്പുകളെല്ലാം നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കട്ടെ, നമുക്ക് നല്ല രീതിയിൽ നിയമനങ്ങൾ നടത്തട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയും ഇതുപോലുള്ള വിലപ്പെട്ട ഇൻഫർമേഷനും കണക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബൈ.